നമസ്കാരം. കവിതാ പാരായണം. കവിതയുടെ പേര് അമ്മ. കവിത എഴുതിയിട്ടുള്ളത് O N V Kurup sir. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമ കൈകൾക്ക് കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമ കൈകൾക്ക് കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമി തിമിർപ്പും. ഒരു കിണർ കിനിയുന്ന നീരല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒരു കിണർ കിനിയുന്ന നീരല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങാൻ മാത്രമല്ലോ. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ ആ കൈവിരുതു പുകഴ്ത്തുമാരും ആ പുകഴേതിനും മീതയല്ലോ. ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ ആ കൈവിരുതു പുകഴ്ത്തുമാരും ആ പുകഴേതിനും മീതയല്ലോ. കോട്ടമതിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈകോർത്തതത്രേ. കോട്ടമതിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈകോർത്തതത്രേ. ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്നൊരു ശില്പഭംഗി തളിർത്ത പോലെ ഒൻപത് കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്നൊരു ശില്പഭംഗി തളിർത്ത പോലെ ഒൻപതു കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു.
അതുകാലം കോട്ടതിൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. കല്ലിനും മീതെയായി നൃത്തമാടി കല്ലുളിക്കൂടങ്ങൾ താളമിട്ടു. ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ. ഇക്കുറി വല്ലായ്മയാർന്നുപോയി, ഇക്കുറി വല്ലായ്മയാർന്നുപോയി. ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും, ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ. ഇക്കുറി വല്ലായ്മയാർന്നുപോയി, ഇക്കുറി വല്ലായ്മയാർന്നുപോയി. ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും, ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി, കയ്യുകൾ മാറിപ്പണിഞ്ഞു നോക്കി, ചാന്തുകൾ മാറ്റിക്കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി. തെറ്റിയതെന്താണ് എവിടെയാണോ? ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും, ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. തെറ്റിയതെന്താണ് എവിടെയാണോ? ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും, ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. എന്താണു പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ. എന്താണു പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ. വെളിപാട് കൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി. വെളിപാട് കൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ. ക്രൂരമാമീ ബലിക്കായതിൽ നിന്നാരെയൊരുവളെ മാറ്റി നിർത്തും. ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ. ക്രൂരമാമീ ബലിക്കായതിൽ നിന്നാരെയൊരുവളെ മാറ്റി നിർത്തും.
കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരൂറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി, ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാവട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളീ പണിക്കാർ തൻ മാനം കാക്കും. ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാവട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളീ പണിക്കാർ തൻ മാനം കാക്കും. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു. അശുഭങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവീർപ്പുതിർന്നു പോയി. ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഭിത്തി പടുക്കും പണി തുടർന്നു. തങ്ങളിൽ നോക്കാനുമായിടാതെ എങ്ങോ മിഴി നട്ടു നിന്നവരും. ഉച്ചവെയിലിൽ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി പാർന്നതിൻ ചൂട് തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി. കഞ്ഞിക്കലവും തലയിലേന്തി കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ടേ മുണ്ടകപ്പാട വരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ, മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിൻ്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ടപ്പെണ്ണായിരുന്നു. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ടപ്പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. കൂട്ടിയ പ്ലാവില മുന്നിൽ വച്ചു, ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വച്ചു, ഒറ്റത്തൊടു കറി കൂടെ വച്ചു, ഒൻപതു പേർക്കും വിളമ്പി വെച്ചു. കുഞ്ഞിനെ തോളിൽ കിടത്തി തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തെയാണെന്നോർക്കുവാനാ സതിക്കായതില്ല. ഈ കഞ്ഞിയൂട്ടൊടുക്കത്തെയാണെന്നോർക്കുവാനാ സതിക്കായതില്ല.
ഓർക്കാപ്പുറത്താണ് അശനിപാതം, ആർക്കറിയാം ഇന്നതിൻ മുഹൂർത്തം. ഓർക്കാപ്പുറത്താണ് അശനിപാതം, ആർക്കറിയാം ഇന്നതിൻ മുഹൂർത്തം. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനാം കണ്ണു തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പും മധുരമാക്കി കൂടെ പൊറുത്ത പുരുഷനോടും കൂടപ്പിറപ്പുകളോടുമായി ഗദ്ഗതത്തോടു പൊരുതിടുമ്പോൾ അക്ഷരമോരോന്നു മൂന്നിയൂന്നി. അന്തിമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു. അന്തിമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു. ഭിത്തിയുറയ്ക്കാനി പെണ്ണിനെയും ചെത്തിയ കല്ലിനിടുക്കി നിർത്തി കെട്ടിപ്പടുക്കും മുമ്പൊന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളിൻ. കെട്ടിമറയ്ക്കില്ലെൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എൻ്റെ കൈയും. കെട്ടിമറയ്ക്കല്ലെൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എൻ്റെ കൈയും. എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്കു കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാറ്റുമൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചുപോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി. മണ്ണളന്നു തിരിച്ചുപോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി. ഒൻപത് കൽപ്പണിക്കാർ പടുത്ത വൻപി എന്നൊരാ കോട്ടതൻ മുൻപിൽ. ഒൻപത് കൽപ്പണിക്കാർ പടുത്ത വൻപി എന്നൊരാ കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമേലുന്നൊരാവലം കൈയും ഞെട്ടിൽ നിന്നു പാൽ തുള്ളികളൂറും മട്ടിലുള്ളൊരാ നഗ്നമാമാറും. കണ്ടുണർന്നെൻ്റെ ഉള്ളിലെ പൈതൽ അമ്മയമ്മയെന്നാർത്തു നിൽക്കുന്നു. കണ്ടുണർന്നെൻ്റെ ഉള്ളിലെ പൈതൽ അമ്മയമ്മയെന്നാർത്തു നിൽക്കുന്നു. അമ്മയമ്മയെന്നാർത്തു നിൽക്കുന്നു. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.